ഹലോ എല്ലാവർക്കും പാറുവിൻ്റെയും പ്രിയൻ്റെയും കൈലാഷിൻ്റെയും ഒക്കെ സീരിയലുണ്ട് ഇനി വരാനിരിക്കുന്ന രണ്ട് എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം മുമ്പ് അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇപ്പോൾ പറയാനായിട്ട് പോകുന്നത്. തുടക്കത്തിലെ തന്നെ കാണിക്കുന്നത് നമ്മുടെ സീതയാണ്. സീതയാണെങ്കിൽ മുക്തയോട് ചോദിക്കുകയാണ്, നീ സത്യം പറ, നിൻ്റെ ഉള്ളിൽ മറ്റാരെങ്കിലും ഉണ്ടോ? നിനക്ക് അരവിന്ദിന് ഇഷ്ടമല്ലെങ്കിൽ പിന്നെ വേറെ ആരെയാണ് ഇഷ്ടം എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ മുക്തയാണെങ്കിൽ എല്ലാ കാര്യങ്ങളും സീതയോട് തുറന്നു പറയുകയാണ്. ആൻറ്റി, അത് പിന്നെ ഞാൻ കൈലാഷിനെയാണ് സ്നേഹിക്കുന്നതെന്ന് പറയുകയാണ്. ഇത് കേട്ട് സീതയാണെങ്കിൽ ആകെ ഷോക്കാവാണ്. എന്താ നീ പറയുന്നത്, കൈലാഷിനെയോ? അതേ ആൻറ്റി, ഞാൻ എൻ്റെ സ്കൂൾ കാലഘട്ടം മുതൽ ഞാൻ കൈലാഷിനെ സ്നേഹിക്കുന്നത്. ഓർമ്മ വെച്ച നാൾ മുതൽ എൻ്റെ മനസ്സിൽ kailash മാത്രമേ ഉണ്ടായുള്ളൂ. എപ്പോഴൊക്കെ കൈലാഷിനോട് എൻ്റെ സ്നേഹം തുറന്നു പറയണമെന്ന് ഞാൻ വിചാരിക്കും, അപ്പോഴെല്ലാം എന്തെങ്കിലും ഇടക്കേട് വരും. അതിനിടയിൽ ആൻറ്റി ആൻറ്റി അവന് കല്യാണം ആലോചിച്ച് തുടങ്ങിയത്. പിന്നീട് പലതവണ ഞാൻ പറയാൻ നോക്കുമ്പോഴെല്ലാം ആ പാർവതി എൻ്റെ മുന്നിൽ ഇടങ്ങലായിട്ട് വന്ന് നിന്നു. ഇപ്പോൾ ഇപ്പോൾ എനിക്ക് ആരോടൊന്നും പറയാനും പറ്റുന്നില്ല, എനിക്ക് കൈലാഷിനോട്ട് മറക്കാനും പറ്റുന്നില്ല ആൻറ്റി. ആൻറ്റിയോട് ഞാൻ വേണമെന്ന് വിചാരിച്ച് ഒന്നും തുറന്നു പറഞ്ഞതല്ല, പക്ഷെ അറിയാതെ പറഞ്ഞു പോയി. ഇതെൻ്റെ അമ്മ അറിയരുത് ആൻറ്റി, അമ്മ അറിഞ്ഞ അമ്മ അറിഞ്ഞ എനിക്ക് പേടിയാന്ന് പറയുകയാണ്. ഈ സമയത്ത് സീത നമ്മുടെ മുക്തയുടെ മുഖത്തേക്ക് കൈവച്ചിട്ട് പറയുകയാണ്, മോളെ മുക്തേ, നീ ഒന്നും കൊണ്ടും പേടിക്കണ്ട. നിനക്ക് കൈലാഷിനെയാണ് ഇഷ്ടമെന്ന് ആൻറ്റിക്ക് അറിയില്ലായിരുന്നല്ലോ. എന്തായാലും നിനക്ക് കൈലാഷിന് ഇഷ്ടമാണെന്ന് ആൻറ്റിക്കിപ്പോൾ മനസ്സിലായല്ലോ. ഉറപ്പായിട്ടും ഇനി നീ എൻ്റെ വീട്ടിലെ മരുമകളാ. ഇന്നു മുതൽ നീയാ എൻ്റെ മരുമകള്. ഉറപ്പായിട്ടും കൈലാഷിനെ കൊണ്ട് നിന്നെ ഞാൻ വിവാഹം കഴിപ്പിച്ചിരിക്കും. ഇത് ആൻറ്റി നിനക്ക് തരുന്ന ഉറപ്പാണ്. ഇത് ആൻറ്റിയുടെ വാക്കാണെന്ന് പറയുകയാണ്. അതോടുകൂടി മുക്ത ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ മുക്തയ്ക്ക്. മുക്ത സീതയെ കെട്ടിപ്പിടിച്ച് കരയുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നാളെ ഫംഗ്ഷൻ നടക്കുന്ന റെസ്റ്റോറൻറ്റിലേക്ക് നമ്മുടെ പ്രിയനെ വിളിച്ചു വരുത്തിയിരിക്കുകയാണ് kailash. അങ്ങനെ കൈലാഷിൻ്റെ അടുത്തേക്ക് priyan വരികയാണ്. അല്ല സർ, സാർ എന്താണ് എന്നെ ഈ സമയത്ത് ഇവിടേക്ക് വിളിച്ചു വരുത്തിയത്? ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം തന്നോട് പറയാനായിട്ടുണ്ട് പ്രിയ. നാളെ എനിക്ക് മറക്കാൻ പറ്റാത്ത ഒരു എക്സ്പീരിയൻസ് ആയിരിക്കുള്ളൂ. ഞാൻ എൻ്റെ പ്രണയം എല്ലാവരുടെയും മുന്നിൽ പാറുവിനോട് തുറന്നു പറയാൻ പോവുകയാണെന്ന് പറയുകയാണ്. ഇത് കേട്ടതും കൈലാഷിനോട് priyan പറയുകയാണ്, സർ അത് ചെയ്താൽ ശരിയാവില്ല സാർ. നാളത്തെ ഒരു ദിവസം വെറുതെ സ്പോയിലാവും. കാരണം സാറിൻ്റെ സ്വന്തക്കാരും ബന്ധുക്കളും ഫ്രണ്ട്സും എല്ലാം ഇവിടെ ഉണ്ടാവും. ഈ സമയത്ത് പാറുവിനോട് സാർ ഇതൊക്കെ തുറന്നു പറഞ്ഞാൽ ഒരു പക്ഷെ പാറു അത് അംഗീകരിക്കാതിരുന്നാൽ പാറു ചിലപ്പോൾ ഭയന്നെന്തെങ്കിലും പറഞ്ഞാൽ സാറിനതൊരു വിഷമാവും. അതുകൊണ്ട് വേണ്ട സാർ എന്ന് പറയുകയാണ്. ഈ സമയത്ത് പ്രിയനോട് kailash പറയുകയാണ്, താൻ ഇത്രയും നെഗറ്റീവായിട്ട് പറയുന്നത് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ഇല്ല സാർ, അതുകൊണ്ടല്ല, സാധ്യതയുണ്ടല്ലോ, അതാ ഞാൻ പറഞ്ഞത്. എൻ്റെ പൊന്നു പ്രിയ, എനിക്കതിൽ ഒരു ഡൗട്ടുമില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മുടെയൊക്കെ കോമൺ ആയിട്ടുള്ള പ്രശ്നം നമ്മൾ പ്രണയിക്കുന്ന പെൺകുട്ടിയോട് നമ്മൾ ഇതുവരെ പ്രണയം തുറന്നു പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ ആ ഒരു പ്രശ്നം അവിടെ തീർത്ത് വെക്കാം, നമുക്ക് തുറന്നു പറയാലോ. തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടമുണ്ടോ ഇഷ്ടമില്ല എന്നുള്ളത് അപ്പം തന്നെ അറിയാലോ. എന്തായാലും ഇനി എനിക്ക് വെയിറ്റ് ചെയ്യാൻ വയ്യ. ഞാൻ എന്തായാലും ഈ ഫംഗ്ഷനിൽ പാറുവിനോട് എൻ്റെ പ്രണയം തുറന്നു പറയാൻ പോവുകയാണെന്ന് പറയുകയാണ്. ആ പ്രിയ, ഞാനീ വണ്ടി കൊണ്ടുവന്നിട്ടില്ല, അതുകൊണ്ട് തൻ്റെ ബൈക്കിൽ എന്നൊന്ന് ഡ്രോപ്പ് ചെയ്യോ? സാർ, എൻ്റെ കയ്യിലുള്ളത് ബൈക്കാണ്. അതിനിപ്പോൾ എന്താ പ്രിയ, സൈക്കിളിലൂടെ സൈക്കിളിലാണ് തൻ്റെ കൂടെ വരുന്നതെങ്കിലും ഞാൻ ഹാപ്പിയാണ്. കാരണം താൻ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടല്ലേ. തൻ്റെ കൂടെ വരുന്നതിന് എനിക്ക് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളുമില്ല. വാ പ്രിയ, നമുക്ക് പോവാന്ന് പറയുകയാണ്. ഇതോടുകൂടി priyan ഡൗൺ ആവുക കേട്ടോ. അടുത്ത സീനിൽ നമ്മുടെ പ്രിയനാണെങ്കിൽ പാറുവിനെ കാണാനായിട്ട് ഹോസ്റ്റലിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ പാറു ചോദിക്കുകയാണ്, അല്ല priyan ചേട്ടാ, എന്താ priyan ചേട്ടാ പെട്ടെന്ന് വന്നത്? അത് മാത്രമല്ല മുഖത്ത് ആകെക്കൂടെ ഒരു വല്ലായ്മ, വീട്ടിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ല പാറു, വേറൊരു പ്രശ്നമാണ്. എന്ത് പ്രശ്നം? ഞാനിപ്പോൾ kailash സാറിനെ കണ്ടിട്ടാണ് വരുന്നത്. നാളത്തെ ഫംഗ്ഷന് നീ വരണ്ട. ഞാൻ വരണ്ടാന്നോ? എന്താ priyan ചേട്ടൻ അങ്ങനെ പറയുന്നത്? ഞാൻ അച്ഛനെ വരെ വിളിച്ചു. നിന്റെ അച്ഛനെയോ? എന്തിനാ പാറു? ഇല്ല, അച്ഛന് വരാൻ പറ്റില്ല, ഞാൻ ചുമ്മാ പറഞ്ഞതേ ഉള്ളൂ. എൻ്റെ പൊന്നു പാറു, നാളത്തെ ഫംഗ്ഷന് നീ വരണ്ട. വന്നു കഴിഞ്ഞാൽ എല്ലാം കൊളാവും. അങ്ങനെ എന്താ കൊളാവാൻ പോകുന്നത്? അത് പിന്നെ നാളത്തെ ഫംഗ്ഷൻ്റെ ഇടയിൽ സാറ് നിന്നോടുള്ള പ്രണയം തുറന്നു പറയാൻ പോവുകയാണെന്ന് എല്ലാവരുടെയും മുന്നിൽ. എന്തായാലും നീ അതിനെ റിജക്റ്റ് ചെയ്യും. അങ്ങനെ നീ റിജക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കാരണം അദ്ദേഹം ചോദിക്കും, നീ എന്ത് കാര്യമാണ് പറയാൻ പോകുന്നത്? എന്തായാലും kailash സാറ് ഇന്നല്ലെങ്കിൽ നാളെ എല്ലാം അറിയണം. അതുകൊണ്ട് ഞാൻ നാളെ വരും. ഉറപ്പായിട്ടും kailash സാറിനോട് എനിക്ക് പ്രണയമില്ല, മര്യാദയും ബഹുമാനവും മാത്രമേ ഉള്ളൂ എന്ന് എല്ലാവരുടെയും മുന്നിൽ ഞാൻ തുറന്നു പറയും. ഇനിയെങ്കിലും സാറ് ഇങ്ങനെ പറ്റിക്കപ്പെടുന്നത് എനിക്ക് കണ്ടു നിൽക്കാൻ പറ്റില്ല. അദ്ദേഹത്തെ പോലൊരു നല്ല മനുഷ്യൻ ഇനിയും വിഡ്ഢിവേഷം കെട്ടണ്ട. എന്തായാലും priyan ചേട്ടാ, ഞാൻ നാളെ വരും. എൻ്റെ പൊന്നു പാറു, ഇതൊക്കെ നിനക്ക് പറയാനായിട്ട് എളുപ്പമാണ്. പക്ഷേ ഇതൊന്നും ഇതൊന്നും സാഹചര്യത്തിന് അനുസരിച്ച് നമ്മൾ കൈകാര്യം ചെയ്തില്ലെങ്കിൽ ശരിയാവില്ല. ചിലപ്പോൾ ഒരുപക്ഷെ നമ്മൾക്കിടയിൽ പ്രണയമുള്ള കാര്യം കൂടെ അദ്ദേഹത്തോട് നീ തുറന്നു പറയേണ്ടി വരും. അത്രയല്ലേ ഉള്ളൂ. ഞാൻ സ്നേഹിക്കുന്നത് priyan ചേട്ടനെയാണ്, അദ്ദേഹത്തെ അല്ല. അതുകൊണ്ട് priyan ചേട്ടനോട് ആണ് എനിക്ക് പ്രണയമെന്ന് ചിലപ്പോൾ വേണ്ടി വന്നാൽ തുറന്നു പറയാനും എനിക്ക് യാതൊരു മടിയില്ല. ഇന്നല്ലെങ്കിൽ നാളെ അദ്ദേഹം എല്ലാം അറിയില്ലേ? അതിലും നല്ലത് ഇപ്പോഴേ അറിയുന്നതല്ലേ. ഇനിയും എൻ്റെ പിന്നാലെ നടന്ന് അദ്ദേഹത്തിൻ്റെ സമയവും ജീവിതവും പാഴാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല priyan ചേട്ടാ. priyan ചേട്ടൻ എന്നോട് ഇനിയൊന്നും തന്നെ പറയണ്ട. എത്ര തടുത്താലും നാളെ ഞാൻ വന്നിരിക്കും. എല്ലാവരുടെയും മുന്നിൽ വെച്ച് അദ്ദേഹത്തോട് എനിക്ക് പ്രണയമില്ല എന്നുള്ള കാര്യം തുറന്നു പറഞ്ഞിരിക്കും. ഇനിയിപ്പോൾ അതും മറികടന്ന് നമ്മൾക്കിടയിൽ പ്രണയം ഉണ്ടെന്നുള്ളത് പറഞ്ഞേ മതിയാവുള്ളൂവെങ്കിൽ അതും ഞാൻ പറയും. എന്തായാലും priyan ചേട്ടൻ എന്നെ പ്രണയിക്കുന്നു, ഞാൻ priyan ചേട്ടനെ പ്രണയിക്കുന്നു എന്ന് അദ്ദേഹം അറിഞ്ഞ ഒരു പക്ഷേ ഈ ഒരു കാര്യത്തിൽ നിന്ന് അദ്ദേഹം പിന്മാറാനുള്ള സാധ്യതയുണ്ട്. എന്തുകൊണ്ട് അദ്ദേഹം പിന്മാറിക്കൂടാ? അദ്ദേഹത്തിന് നല്ല പെൺകുട്ടിയെ വേറെ കിട്ടില്ലേ? അതുകൊണ്ട് ഉറപ്പായിട്ടും priyan ചേട്ടൻ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ വരും. ഇതാണ് എൻ്റെ തീരുമാനം എന്ന് പറഞ്ഞുകൊണ്ട് പാറു പ്രിയൻ്റെ വാക്കുകളെ ധിക്കരിച്ചുകൊണ്ട് പോവാട്ടോ.
അടുത്ത സീനിലാണെങ്കിൽ കൈലാഷിനെ കാണിക്കുകയാണ്. അപ്പോൾ kailash ഓരോരോ കാര്യങ്ങളും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ അവരുടെ മാനേജറുടെ അടുത്ത്. അപ്പോൾ kailash മാനേജറിനോട് പറയുകയാണ്, എൻ്റെ എല്ലാ സ്റ്റാഫുകളെയും ഞാൻ വിളിച്ചിട്ടുണ്ട്. ആരെയും ഉള്ളവൻ ഇല്ലാത്തവൻ ഇങ്ങനെയൊന്നും ട്രീറ്റ് ചെയ്യാൻ പാടില്ല. എല്ലാവരോടും ഈക്വലായിട്ടുള്ള ട്രീറ്റിംഗ് ആണ് വേണ്ടത്. മാത്രമല്ല ഒരു പെൺകുട്ടി വരും, ആ പെൺകുട്ടിയെ സ്പെഷ്യലായിട്ട് നിങ്ങൾ ട്രീറ്റ് ചെയ്യണം. അവൾ വരുമ്പോൾ തന്നെ റെഡ് കാർ കാർപ്പറ്റ്സും അതുപോലെ തന്നെ റോസ് പെറ്റൽസും ഒക്കെ ഇട്ടിട്ട് അടിപൊളിയായിട്ട് വേണം ട്രീറ്റ് ചെയ്യാനായിട്ടെന്ന് പറയുകയാണ്. ഉറപ്പായിട്ടും ഞാൻ അതനുസരിച്ച് ചെയ്തോളാന്ന് പറയുകയാണ്. ഇതെല്ലാം സീത കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
അങ്ങനെ അയാൾ അങ്ങ് പോവാണ്. ആ സമയത്ത് പി കെ ആർ വരികയാണ് മോനുള്ള ഗിഫ്റ്റുമായിട്ട്. മോനൊരു ഡ്രസ്സുമായിട്ടാണ് പി കെ ആർ വന്നിരിക്കുന്നത്. മോനെ ഇത് നീ നാളെ ഇടണം, എങ്ങനെയുണ്ട് അച്ഛൻ്റെ സെലക്ഷൻ എന്ന് ചോദിക്കുകയാണ്. ഇത് കണ്ടതും നമ്മുടെ kailash പറയുകയാണ്, അച്ഛാ ഇത് അടിപൊളിയായിട്ടുണ്ട്, ഞാൻ ഉറപ്പായിട്ട് ഇതിട്ടോളാന്ന് പറയുകയാണ്. ഈ സമയത്ത് സീത പറയുകയാണ്, അത് ശരി, അപ്പോൾ ഞാൻ അറിയാതെ നിങ്ങൾ മാത്രം ഗിഫ്റ്റ് മേടിച്ചോ, എൻ്റെ മോന് ഞാനും ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്, എൻ്റെ മോന് ഞാൻ കൊടുക്കുന്ന ഗിഫ്റ്റ് ആയിരിക്കുള്ളൂ ഏറ്റവും നല്ലത്, മോനെ നിനക്ക് എന്താ വേണ്ടത് അതമ്മ തരാമെന്ന് പറയുകയാണ്. ഈ സമയത്ത് kailash പറയുകയാണ്, എനിക്കെന്താ വേണ്ടതെന്നുള്ളത് അമ്മയ്ക്ക് നന്നായിട്ടറിയാം, നാളെ ഞാൻ ചോദിച്ചു മേടിച്ചോളാം, അമ്മ നോന്ന് പറയാതിരിക്കുക പറയാതിരുന്നാൽ മതി എന്ന് പറയുകയാണ്. അങ്ങനെ അവിടുന്ന് പോവാ. ഈ സമയത്ത് പി കെ ആർ ചോദിക്കുകയാണ്, എടാ എടി ഇവിടെ എന്താ നടക്കുന്നത്? അത് എന്താണെങ്കിലും നിങ്ങൾ വലിയ കാര്യമായിട്ട് എടുക്കണ്ട, അവൻ എന്ത് പറഞ്ഞാലും ഒന്നും മിണ്ടാൻ നിൽക്കണ്ട, ഞാൻ നോക്കിക്കോളാം എല്ലാം എന്ന് നമ്മുടെ സീത വി പറയുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ പിറ്റേ ദിവസം രാവിലെ പാറു റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ജെന്നിഫർ ചോദിക്കുകയാണ്, അല്ല നീ ഇതെവിടേക്കാണ് പോകുന്നത്, നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. അത് പിന്നെ ഇന്ന് kailash സാറിൻ്റെ ബർത്ത്ഡേ ആണ്. എടി ബർത്ത്ഡേക്ക് പോകണ്ടെന്നല്ലേ priyan ചേട്ടൻ പറഞ്ഞത്, ഇനി priyan ചേട്ടനെ മറികടന്ന് നീ ബർത്ത്ഡേക്ക് പോയാൽ എങ്ങനെയാ ശരിയാവാ? ഒരു പക്ഷേ kailash സാറ് നിന്നോടുള്ള സ്നേഹം തുറന്നു പറഞ്ഞാൽ നിനക്ക് priyan ചേട്ടനോടുള്ള സ്നേഹം തുറന്നു പറയേണ്ടി വരില്ലേ? അത് എന്താണെങ്കിലും ഫേസ് ചെയ്തല്ലേ മതിയാവുള്ളൂ. ഞാൻ ഉറപ്പായിട്ടും പോവും. ഒരിക്കലും ഇനി kailash സാറിനെ പറ്റിക്കാൻ ഞാൻ തയ്യാറാകുന്നില്ല. kailash സാറ് ഇനി വേറെ ആരുടെയും വായി കൊണ്ട് എനിക്കും priyan ചേട്ടനും ഇടയിൽ പ്രണയമുണ്ടെന്ന് അറിയുന്നതിലും നല്ലത് ഞങ്ങൾ തന്നെ അത് പറയുന്നതാണ്. ഇനിയും കോമാളിയാവാനായിട്ട് അദ്ദേഹത്തെ വിട്ടുകൊടുക്കാൻ എനിക്ക് തീരെ താല്പര്യമില്ല. എന്തായാലും ഇതിനൊരു ഫുൾ സ്റ്റോപ്പ് ഇട്ടേ മതിയാവുള്ളൂ. അതുകൊണ്ട് ഞാൻ പോയേ മതിയാവുള്ളൂ. നിങ്ങളാരും എന്നെ തടുക്കണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് ജെനീഫറും ഐഷയൊക്കെ പറയുകയാണ്, ഇനി ഞങ്ങളാരും ഒന്നും പറയുന്നില്ല. നീ പറയുന്നത് പോലെ കാര്യങ്ങളൊക്കെ നടന്നു കഴിഞ്ഞാൽ നല്ലതാണ്. പക്ഷേ നടന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇത് വലിയൊരു പ്രശ്നമായി മാറും. ഇല്ല, നടക്കും. എനിക്കുള്ളിൽ നല്ല ഭയമുണ്ട്. പക്ഷേ ഇനിയും kailash സാറിൻ്റെ ഉള്ളിലുള്ള തെറ്റായിട്ടുള്ള ധാരണയെ വളർത്താനായിട്ട് അനുവദിക്കരുത്. അറിഞ്ഞുകൊണ്ട് എനിക്കത് ചെയ്യാനായിട്ട് പറ്റില്ല. ഞാൻ സ്നേഹിക്കുന്നത് priyan ചേട്ടനെ മാത്രമാണ്, priyan ചേട്ടനെ മാത്രം എന്ന് പറഞ്ഞുകൊണ്ട് പാറു കൈലാഷിൻ്റെ ബർത്ത്ഡേ ഫംഗ്ഷന് റെഡിയായിട്ട് പോരുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ സെക്യൂരിറ്റി ആണെങ്കിൽ കുക്ക് ചെയ്യുന്ന ചേച്ചി ഉണ്ടല്ലോ, ആ ചേച്ചിയോട് ചോദിക്കുകയാണ്, അല്ല രാവിലെ തുടങ്ങി മേഡത്തെ കാണുന്നില്ലല്ലോ, ഈ ഒരു ഡേറ്റിന് ഞാനിപ്പോൾ ഒരു അഞ്ചാറ് വർഷമായില്ലേ ഇവിടെ ജോലി ചെയ്യുന്നു, ഈ ഒരു ദിവസം എന്തായാലും മേഡം അമ്പലത്തിൽ പോയിട്ടുണ്ടാവും, ഇന്നും അമ്പലത്തിലേക്കല്ലേ പോയിട്ടുണ്ടാവുക. അപ്പോഴേക്കും കുക്ക് ചെയ്യുന്ന ചേച്ചി പറയുകയാണ്, അതെ മേഡം അമ്പലത്തിലേക്ക് തന്നെയാണ് പോയി പോയിട്ടുണ്ടാവുക. ആ എന്താ ഈ ഒരു ദിവസത്തിൻ്റെ പ്രത്യേകത? അതൊന്നും അറിയില്ല, എന്തായാലും ഈ ഒരു ദിവസം മേഡം അമ്പലത്തിൽ പോവും എന്ന് പറയുകയാണ്. ഈ സമയത്ത് വാർഡൻ മേഡം വന്നിറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സെക്യൂരിറ്റിയും അതുപോലെ തന്നെ കുക്ക് ചെയ്യുന്ന ചേച്ചിയും കൂടെ നിന്ന് സംസാരിക്കുന്നത് കണ്ടിട്ട് എന്താ സംസാരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. ഇല്ല മാഡം, ഞങ്ങൾ ഇന്നത്തെ ഉച്ചക്കയുടെ ഫുഡ് എന്താണെന്നുള്ളത് സംസാരിക്കായിരുന്നു എന്ന് പറയുകയാണ്. ഈ സമയത്ത് ഭൂമിക മാഡം പറയുകയാണ്, ആ ഇന്ന് ഉച്ചയ്ക്ക് എല്ലാവർക്കും പപ്പടം പഴം പായസം അത് നിർബന്ധമാണ് കേട്ടോ എന്ന് പറയുകയാണ്. എല്ലാവർക്കും അത് ഉണ്ടാക്കിയാൽ മതി എന്ന് പറയുകയാണ്. ശരിയെന്ന് പറഞ്ഞുകൊണ്ട് കുക്ക് ചെയ്യുന്ന ചേച്ചി പോവാണ്. അപ്പോൾ സെക്യൂരിറ്റി ചേട്ടൻ മനസ്സിൽ വിചാരിക്കുകയാണ്, എന്തോ ഒരു കാര്യമുണ്ട്, എന്തെങ്കിലും ആവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അയാളോടെ ഇരിക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പാറു ആണെങ്കിൽ ഒരു ഓട്ടോയിൽ കയറി ഹോസ്റ്റലിൻ്റെ ഫ്രണ്ടിൽ നിന്ന് പോവാണ്. ഇതെല്ലാം കണ്ടുകൊണ്ട് മുക്ത നിൽക്കുന്നുണ്ട്. മുക്ത എന്നിട്ട് കുറച്ച് ഗുണ്ടകളെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട് പാറുവിൻ്റെ കൈയും കാലമൊക്കെ തല്ലി ഓടിക്കാൻ വേണ്ടിയിട്ടാണ്. അവരെ വിളിച്ച് അലേർട്ട് ചെയ്യുകയാണ്. അതിനുശേഷം നമ്മുടെ സീതയെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പം സീത പറയുകയാണ്, ഇത്തവണയും നമ്മൾ രണ്ടുപേരും കൂടെ ചേർന്നിട്ടാണ് പാറുവിന് ഇങ്ങനൊരു പണി കൊടുത്തിരിക്കുന്നതെന്ന് kailash അറിഞ്ഞ ഉറപ്പായിട്ടും നിന്നെ പിന്നെ അവൻ ഭാര്യയായിട്ട് ഏറ്റെടുക്കില്ല. അപ്പോൾ പിന്നെ ആരും ഒന്നും അറിയില്ലല്ലോ, അത് ഉറപ്പല്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് മുക്ത പറയുകയാണ്, ഇല്ല ആൻറ്റി, ഉറപ്പായിട്ടും ഇത് കുറച്ച് നേരത്തെ ചെയ്യേണ്ടത് തന്നെയായിരുന്നു. അവൾ ഇനി കമ്പനിയിൽ വരരുത്, അവൾ തിരിഞ്ഞോടണം. അതിന് വേണ്ടിയിട്ട് എന്താണോ ചെയ്യാൻ പറ്റേണ്ടത് അതെല്ലാം ഞാൻ ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ട്, ആളെ ഏർപ്പാടാക്കിയിട്ടുണ്ടെന്ന് പറയുകയാണ്.
അടുത്ത സീനിലാണെങ്കിൽ കാണിക്കുന്നത് പ്രിയനെയും സൗന്ദര്യയും ജയന്തിയെയും മോഹനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അവർ ചോദിക്കുകയാണ്, പാറു എന്തായാലും വരില്ലേ, നീ പറഞ്ഞതനുസരിച്ച് ചിലപ്പോൾ അവൾ വരില്ലായിരിക്കും, അതാ ഇത്രയും വൈകുന്നത്. ഏയ്, അവൾ ഉറപ്പായിട്ടും വരും. അപ്പോഴേക്കും ജയന്തി ചോദിക്കുകയാണ്, ഒരു പക്ഷേ ഇനി അവളിവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും kailash സാറ് അവളോടുള്ള സ്നേഹം തുറന്നു പറയും. അപ്പോൾ ഞാൻ kailash സാറിനെ സ്നേഹിക്കുന്നില്ല, സ്നേഹിക്കുന്നത് പകരം പ്രിയനെയാണെന്ന് അവളും പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വിഷയം ഉണ്ടാവില്ലേ? അങ്ങനൊരു വിഷയം ഉണ്ടായിക്കഴിഞ്ഞാൽ നിന്നെയും അവളെയും ജോലി വിട്ട് kailash സാറ് പുറത്താക്കില്ലേ? അപ്പോൾ പിന്നെ എന്താ ചെയ്യാൻ പോകുന്നത്? അപ്പോൾ ഇത് കേൾക്കുന്നതും നമ്മുടെ പ്രിയൻ പറയാണ്, എന്തായാലും പ്രശ്നമുണ്ടാവും, പക്ഷേ എനിക്ക് ജോലി പോകുന്നതോ അല്ലെങ്കിൽ അതൊന്നുമല്ല എന്നെ സംബന്ധിക്കുന്നിടത്തോളം ടെൻഷനാണ് ഉണ്ടാക്കുന്ന കാര്യം. ഇവിടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് പാറു kailash സാറിനെ സ്നേഹിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിനുണ്ടാവുന്ന അപമാനത്തെക്കുറിച്ചാണ്, അദ്ദേഹം അതെങ്ങനെ സഹിക്കും എന്നതിനെ കുറിച്ചിട്ടാണ് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത്. എങ്കിൽ പിന്നെ അത് നീ എടുത്ത് അവളെ വിളിച്ച് പറ, അവൾ കാരണം ഇന്നത്തെ ദിവസം സാറിന് വിഷമമുണ്ടാക്കണ്ടെന്ന് അവളോട് ഒന്ന് പറ, ഇന്ന് വരണ്ടാന്ന് പറ എന്ന് പറയുകയാണ്. അപ്പോൾ ഇതെല്ലാം കേൾക്കുന്നത് കൊണ്ടിട്ട് നമ്മുടെ പ്രിയൻ ഒന്നുകൂടെ പാറുവിനെ വിളിക്കുക, നീ എവിടെയെന്ന് ചോദിക്കുമ്പോൾ ഞാൻ എത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയുകയാണ്. അപ്പോൾ പ്രിയൻ പറയുകയാണ്, വേണ്ട പാറു, നീ തിരിച്ചു പോകുമെന്ന് പറയുമ്പോൾ പാറു പറയുകയാണ്, എന്തൊക്കെ വന്നാലും ഇന്നെല്ലാത്തിനും ഒരു ഫുൾ സ്റ്റോപ്പ് ഇട്ടേ മതിയാവുള്ളൂ, ഞാൻ വന്നുകൊണ്ടിരിക്കുകയെന്ന് പറയുകയാണ്. അങ്ങനെ കോള് കട്ട് ചെയ്യാട്ടോ. അടുത്ത സീനിലാണെങ്കിൽ വന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ കുറച്ച് ഗുണ്ടകൾ വന്നിട്ട് പാറു വന്നുകൊണ്ടിരിക്കുന്ന ഓട്ടോ നിർത്തിക്കുകയാണ്. അങ്ങനെ അവളെ മര്യാദക്ക് പുറത്തേക്ക് വിട് എന്നിട്ട് വണ്ടിക്കാരനോട് പോകാൻ പറയുകയാണ് കേട്ടോ. അപ്പോൾ വണ്ടിക്കാരൻ പേടിച്ച് പറിച്ച് നിൽക്കുന്നത് കണ്ടിട്ട് പാറുവിനെ വെട്ടാനായിട്ട് അവന്മാർ വാളുമായിട്ട് വരിക. പാറു ഒരു കണക്കിന് അവന്മാരെയൊക്കെ ഇടിച്ചിട്ടിട്ട് അവിടെ നിന്ന് ഇറങ്ങി ഓടുകയാണ് കേട്ടോ. അവസാനം ഇവന്മാരെല്ലാവരും കൂടെ പാറുവിനെ വളയുകയാണ്. അങ്ങനെ നമ്മുടെ പാറുവിനെ വെട്ടാനായിട്ട് ഓങ്ങുന്ന ആ നിമിഷം അവിടുന്ന് ഒരാൾ ഓടി വരികയാണ്. വേറെ ആരുമല്ല, അരവിന്ദാണ്. അരവിന്ദ് വന്നിട്ട് ഇവന്മാരെയൊക്കെ ഇടിച്ചിടുകയാണ് കേട്ടോ. എന്നിട്ട് പാറുവിനോട് ചോദിക്കുകയാണ്,
നിന്നെന്തിനാ ഇവരൊക്കെ കൊല്ലാൻ നോക്കുന്നത് അറിയില്ല എന്ന് പാറു പറയാണ്. ഈ സമയത്ത് അരവിന്ദ് മനസ്സിൽ പറയാണ്, അങ്ങനെ നിന്നെ മറ്റുള്ളവർ കൊല്ലാൻ ഞാൻ സമ്മതിക്കോ? എൻ്റെ കൈകൊണ്ടായിരിക്കണം നിന്റെ മരണം. അതിനു വേണ്ടിയിട്ടാണ് നിന്നെ കഷ്ടപ്പെട്ട് ഞാൻ രക്ഷപ്പെടുത്തിയത്. ആ എന്തായാലും പാറു, നീ സാറിൻ്റെ ബർത്ത്ഡേ ഫംഗ്ഷന് പോവാല്ലേ, ഞാനും അങ്ങോട്ടേക്ക് പോവാ, വാ നമുക്ക് പോവാന്ന് പറഞ്ഞുകൊണ്ട് പാറുവിനെയും കൂട്ടിയിട്ട് ബർത്ത്ഡേക്കായിട്ട് ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുക കേട്ടോ. അരവിന്ദിൻ്റെ മനസ്സിൽ അരവിന്ദിൻ്റെ കൈ കൊണ്ട് വേണം പാറു മരിക്കാനായിട്ട്. അതുകൊണ്ട് മാത്രമാണ് എല്ലാവരുടെ ഇടയിൽ നിന്ന് പാറുവിനെ രക്ഷിച്ചത്. അവന്മാരാണെങ്കിൽ പേടിച്ച് ഓടുകയും ചെയ്തു കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പ്രിയനൊക്കെ ടെൻഷൻ അടിച്ച് നടക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ ജയന്തി വന്നിട്ട് പറയുകയാണ്, പ്രിയ നീ ടെൻഷൻ അടിച്ച് നടക്കണ്ട, അവളിവിടെ വരട്ടെ. അവളിവിടെ വന്നു കഴിയുമ്പോൾ നമുക്കെല്ലാവർക്കും കൂടെ അവളെ പറഞ്ഞ് മനസ്സിലാക്കാം. എന്തായാലും kailash സാർ വരാനായിട്ട് സമയമെടുക്കും. അതിനുള്ളിൽ വരാൻ പോകുന്ന വരമ്പരായികളെ പറഞ്ഞ് മനസ്സിലാക്കി അവളെ തിരിച്ചുവിടാം. ഉറപ്പായിട്ടും kailash സാറിൻ്റെ അടുത്ത് അവൾ എത്തിപ്പെടരുത്, അത്രയല്ലേ ഉള്ളൂ. അതിനുള്ള കാര്യം നമുക്ക് നോക്കാമെന്ന് പറയുകയാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാതെ തന്നെ kailash വന്നിറങ്ങുകയാണ്. kailash വന്നിറങ്ങിയതും നമ്മുടെ കരുണാകരനും അതുപോലെ തന്നെ മുക്തയൊക്കെ വന്നിട്ട് വമ്പൻ വരവേൽപ്പ് നടത്തുകയാണ് കൈലാഷിന്. kailash വന്നിറങ്ങിയതും പ്രിയനെ അന്വേഷിക്കുകയാണ്. പ്രിയ എവിടെ പാറു എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും കരുണാകരൻ മനസ്സിൽ വിചാരിക്കുകയാണ്, ഓ ഇയാൾക്ക് ഇത് തന്നെയുള്ള പരിപാടി, പെണ്ണിൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കുക, ഇയാൾക്ക് വേറെ പണിയൊന്നുമില്ലേ. ഈ സമയത്ത് നമ്മുടെ priyan വരികയാണ്. പാറുവിനെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു സർ, അവൾ വന്നുകൊണ്ടിരിക്കുകയെന്നാണ് പറഞ്ഞത്. അത് ശരി, ഇതുവരെ അവൾ എത്തിയിട്ടില്ലല്ലോ. ഞാൻ വിചാരിച്ചത് താൻ കൂട്ടിക്കൊണ്ടുവരുമെന്നാ. ഇന്നത്തെ ദിവസം എത്ര ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത് ഞാൻ പ്രിയനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. എന്തായാലും വരട്ടെ എന്ന് പറഞ്ഞ് നോക്കുമ്പോൾ തന്നെ ദേ അരവിന്ദിൻ്റെ കൂടെ നമ്മുടെ പാറു വന്നിറങ്ങുകയാണ്. ഇത് കണ്ടതും എല്ലാവരും ഒന്ന് ഷോക്കാവാണ്. അല്ല, അരവിന്ദിൻ്റെ കൂടെ എങ്ങനെ പാറു വന്നതെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് അരവിന്ദ് പറയുകയാണ്, ഞാൻ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏതോ ഒരു പെൺകുട്ടിയുടെ പിന്നാലെ കുറച്ച് ചെക്കന്മാർ അരിവാളും വാളും ഒക്കെ ആയിട്ട് വാക്കത്തിയൊക്കെ ആയിട്ട് വെട്ടാനായിട്ട് ഓങ്ങി നടക്കുന്നു. വേഗം തന്നെ ഏത് പെൺകുട്ടിയാണെന്നറിയാൻ വേണ്ടി ഞാൻ അടുത്ത് ചെന്നു. അപ്പോഴാണ് നമ്മുടെ പാറു പിന്നെ അവന്മാരെ ഇടിച്ചിട്ട് പാറുമായിട്ട് ഇങ്ങോട്ട് പോന്നു എന്ന് പറയുകയാണ്. ഇത് കേട്ടതും kailash ആകെ ഷോക്കാവാണ്. അതുപോലെ തന്നെ പ്രിയനും, അയ്യോ ഇതിപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ സംഭവിക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളായി, എന്തായാലും കമ്മീഷണറോട് സംസാരിക്കണം, ഇന്ന് തന്നെ സംസാരിക്കണം എന്ന് പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ സീത പറയുകയാണ്, എൻ്റെ പൊന്നു കൈലാഷേ, ഇന്ന് നിൻ്റെ ബർത്ത്ഡേ, ഈ ഫംഗ്ഷൻ ഒന്ന് കഴിയട്ടെ, അതിനുശേഷം കമ്മീഷണറുമായിട്ട് സംസാരിക്കാം, എന്താണെന്ന് വെച്ചാൽ തീരുമാനം എടുക്കാമെന്ന് പറയുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സീതയുടെയും അതുപോലെ തന്നെ മുക്തയുടെയും പ്ലാനായിരുന്നു, അത് പാളിപ്പോയി. അങ്ങനെ kailash കയ്യിലിരുന്നൊരു ബൊക്കെ നമ്മുടെ പാറുവിന് കൊടുക്കാണ് കേട്ടോ. പാറുവും അത് മനസ്സിലാ മനസ്സോടുകൂടി സ്വീകരിക്കുന്നുണ്ട്. ഇതെല്ലാം കണ്ടിട്ട് ഭയങ്കരമായിട്ട് കടിച്ചു പിടിച്ച് നിൽക്കുകയാണ് നമ്മുടെ priyan. ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത് കേട്ടോ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. എപ്പോഴും നമുക്ക് സപ്പോർട്ട് ചെയ്യുന്ന, നമുക്ക് എപ്പോഴും കമൻറ്റ് ചെയ്യുന്ന നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളെ ഇന്നും കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം, അതുവരെ ടാറ്റാ.